ജീവിതത്തിൻ്റെ വിജയത്തിലേക്ക് വഴിവെളിച്ചമായി വന്ന മുഹമ്മദ് റസൂർ അള്ളാഹി സലഹു അലഹി വസലമ ശരീരത്തിൻ്റെ ശക്തിക്ക് ഹൃദയശക്തിയാണ് ആവശ്യം എന്ന സൂചന നൽകിക്കൊണ്ട് എന്ന ശാസ്ത്രത്തിലേക്ക് വ്യക്തത നൽകിക്കൊണ്ട് നമ്മോട് സംബന്ധിച്ച പരിശുദ്ധ വചനമാണ് ഇവിടെ പാരായണം ചെയ്യപ്പെട്ടത് നിശ്ചയം മനുഷ്യ ശരീരത്തിൽ ഒരു മാംസപിണ്ഡമുണ്ട് ആ മാംസപ്പിണ്ഡം നന്നായാൽ ശരീരം മുഴുവനും നന്നായി അതിൻ്റെ പ്രവർത്തനങ്ങൾ ചീത്തയായാൽ ശരീരം മുഴുവനും ചീത്തയായി ഇതിനെ വൈദ്യശാസ്ത്ര സംബന്ധമായി വിശകലനം ചെയ്ത ഇസ്ലാമിക ലോകത്തെ വൈദ്യപണ്ഡിതന്മാർ ഹൃദയശക്തിയാണ് ശരീരശക്തിയുടെ അടിസ്ഥാനമെന്നും ഹൃദയ പ്രവർത്തനങ്ങൾക്ക് താളാത്മകത നഷ്ടപ്പെടുമ്പോഴാണ് ശാരീരികമായ രോഗങ്ങൾ ഉത്ഭവിക്കുന്നത് എന്നും നമുക്ക് പഠിപ്പിച്ചു തരുന്നു ഈ ഹദീസിനെ പഠനവിധേയമാക്കുമ്പോൾ ഒരുപാട് തലങ്ങളിലേക്ക് നമുക്ക് പോവേണ്ടി വരും ആധുനിക സമൂഹം അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രയാസമാണ് ഹൃദ്രോഗം ഹൃദ്രോഗത്തിന് ഇസ്ലാമിക വൈദ്യത്തിന് അതായത് പ്രവാചക വൈദ്യത്തിന് എന്തു പരിഹാരം പറയാനുണ്ട് എന്നതിലേക്കാണ് നമ്മുടെ ചർച്ച കേരളത്തിലെ നാല് ജില്ലകളിൽ മാത്രം നടത്തിയൊരു പഠനത്തിൽ ദിനംപ്രതി പ്രതി മുന്നൂറിൽ ആളുകൾ ഹാർട്ട് അറ്റാക്കിന് വിധേയരാകുന്നു എന്ന് പെരിയാരം മെഡിക്കൽ കോളേജിൽ നടന്ന ഒരു പഠനത്തിൽ നിന്നും നമുക്ക് ബോധ്യമായിട്ടുണ്ട് അവിടുത്തെ ഹൃദ്രോഗ വിഭാഗം ഡോക്ടേഴ്സ് നടത്തിയ പത്രസമ്മേളനത്തിലൂടെ നമ്മയെല്ലാം അറിയിച്ച ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് പ്രതിദിനം മുന്നൂറിൽ പരം ആളുകൾ ഹാർട്ട് അറ്റാക്കിന് വിധേയരാകുന്നു എന്നത് അതുപോലെ മറ്റൊരു അതിസങ്കീർണമായ പ്രശ്നമാണ് കുഴഞ്ഞു വീണു മരണം രോഗം കണ്ടെത്തുന്നതിന് മുന്നേ രോഗാവസ്ഥ ശരീരത്തിൽ വ്യാപിക്കുന്നതിന് മുന്നേ അത്തരമൊരു രോഗിയാണ് എന്ന് സ്വയം അറിയുന്നതിന് മുന്നേ തന്നെയും പെട്ടെന്ന് മരണത്തിലേക്ക് എഴുതി വീഴുന്ന ഒരു മാരകമായ പ്രശ്നം ഇന്ന് സമൂഹത്തിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു ഇവിടെയും ഹൃദയ വൈകല്യത്തിലേക്കാണ് അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായ അപകടകരമായ ഒരു അവസ്ഥയിലേക്കാണ് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നത് അതുപോലെ സ്വാഭാവികമായും പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകൾക്ക് ഹൃദ്രോഗം വരാൻ സാധ്യത കുറവാണ് ശാസ്ത്രലോകത്തെ വിസ്മയിപ്പിച്ച അത്ഭുതപ്പെടുത്തിയ മറ്റൊരു കാഴ്ചയാണ് കാര്യമാണത് ശാസ്ത്രലോകത്തെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമാണത് പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകൾക്ക് ഹൃദ്രോഗം വരാൻ സാധ്യത കുറവാണ് അത് അവരുടെ പിരീഡ് സിസ്റ്റവുമായി ബന്ധപ്പെട്ട ശരീരത്തിൽ ലഭിക്കുന്ന ഒരു ഗുണമാണ് എന്നിട്ടും സ്ത്രീകളിലും കുട്ടികളിലും യുവാക്കളിലും ഹൃദ്രോഗം വർദ്ധിക്കുന്നു എത്രത്തോളം എന്നാൽ ജനിച്ചു വീഴുന്ന കുട്ടികളിൽ ഒരു ലക്ഷത്തി അമ്പതിനായിരത്തിൽ പരം കുട്ടികൾ ജനിക്കുന്നത് പോലും ഹൃദയവൈകല്യത്തോടെയാണ് വളരെ ആശങ്കയോടുകൂടി കാണേണ്ട ഒരു മാറ്ററാണ് ഹൃദ്രോഗം വർദ്ധിക്കുന്നു ഹൃദയ സംബന്ധമായ വൈകല്യങ്ങൾ വർദ്ധിക്കുന്നത് ഇവിടെ നബിക്ക് വ്യക്തവും വിശാലവുമായ പരിഹാര വഴികൾ പറയാനുണ്ട് ഇതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഹൃദയ ആരോഗ്യം നിലനിർത്താൻ നാം എന്ത് സമീപനം സ്വീകരിക്കണം എന്ന വിഷയമാണ് ഒരു രോഗിയാവുന്നതിനുമുമ്പ് എല്ലായ്പ്പോഴും നമ്മൾ പറയാറുള്ളത് പോലെ അറിയാറുള്ളത് പോലെ നമുക്കൊക്കെ പരിചി ഒരു വേർഡ്സ് വാക്കാണ് പ്രിവെൻഷൻ ഈസ് ബെറ്റർ ദെൻ ക്യൂർ രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് രോഗിയാവാതിരിക്കാൻ ശ്രദ്ധിക്കുന്നതാണ് ഹൃദയ ആരോഗ്യത്തിന് നബി വൈദ്യത്തിൽ പ്രവാചക വൈദ്യ വിശാരദന്മാർ നമുക്ക് പറഞ്ഞു തന്ന പത്തു വിശാലമായ വഴികൾ വളരെ എഫക്റ്റീവായ പത്തു കാര്യങ്ങളാണ് നമുക്ക് ചർച്ചയ്ക്ക് വിധേയമാക്കാനുള്ളത് അതിലേറ്റവും പ്രധാനം നല്ല ശ്വസനം എന്നതാണ് ഒരു ദിവസം രണ്ടായിരത്തി അഞ്ഞൂ രണ്ടായിരത്തി മുന്നൂറ് മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് തവണ വരെ വായുമണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഓക്സിജൻ നാം ശ്വസിച്ചുള്ളിലേക്ക് എടുക്കുന്നു ഈ ശ്വാസോച്ഛാസ പ്രക്രിയയെ ശ്രദ്ധിക്കുകയാണെങ്കിൽ തന്നെ ഏറ്റവും നന്നായി നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെ നിലനിർത്താൻ കഴിയും നല്ല ശ്വസനം നല്ല ആരോഗ്യത്തിന് എന്നതൊരു മുദ്രാവാക്യമായി പുതിയ സമൂഹം ഏറ്റെടുക്കണം പല കാരണങ്ങളാൽ ചീത്തയായ വായുമണ്ഡലം പരം മരകമായ ക്യാൻസറുകൾക്ക് കാരണമായി തീർന്നത് എയർ പൊലൂഷനാണ് നന്നായി ശ്വസിക്കുന്ന ജീവിതശൈലിയാണ് നമ്മുടേതെങ്കിൽ ഹൃദയം പവർഫുള്ളായി നമ്മോടൊപ്പം ഉണ്ടാകും നമ്മുടെ ശരീരത്തിൻ്റെ സർവ്വാവയങ്ങളെയും ശക്തിപ്പെടുത്തിക്കൊണ്ട് ഹൃദയം അതിൻ്റെ സജീവത നിലനിർത്തും അതിനേറ്റവും ആവശ്യം നന്നായി ശ്വസിക്കുക എന്നുള്ളതാണ് നല്ല ശ്വസനത്തിലൂടെ ആരോഗ്യമുള്ള ഹൃദയത്തിൻ്റെ നിലനിൽപ്പും ആരോഗ്യമുള്ള ഹൃദയത്തിലൂടെ ആരോഗ്യമുള്ള ശരീരത്തിൻ്റെ നിലനിൽപ്പും സാധ്യമാകും ഇസ്ലാമിക വൈദ്യശാസ്ത്രം പഠിക്കുന്നിടത്ത് കാർഡിയോ ഓസ്റ്റിയോളജി കാർഡിയോ നെഫ്രോളജി അങ്ങനെ കാർഡിയോ ഓസ്റ്റിയോ അങ്ങനെ ശരീരത്തിൻ്റെ ഏത് രോഗങ്ങളിലേക്കും ചേർത്തി ഹൃദയത്തെ ബന്ധിപ്പിച്ച് പഠിക്കുന്ന ഒരു ശൈലിയുണ്ട് അതിലേറ്റവും പ്രധാനമാണ് ഹൃദയത്തിൻ്റെ നിലനിൽപ്പിന് നല്ല ശ്വസനം ആവശ്യമാണ് നേരത്തെ പറഞ്ഞതുപോലെ രണ്ടായിരത്തി മുന്നൂറ് മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് തവണ വരെ ഒരു ദിവസത്തിൽ നമ്മുടെ ഹൃദയം ശ്വാസോച്ഛാസ പ്രക്രിയയിൽ പങ്കാളിത്തം വഹിക്കുന്നു അപ്പം ശരീരത്തിനാവശ്യമായ ജീവൽ പ്രവാഹം നടക്കണമെങ്കിലും അതോട് ചേർത്തി രക്തചംക്രമണം നന്നായി നടക്കണമെങ്കിലും അങ്ങനെ എല്ലാത്തിലും നല്ല ശ്വസനം അനിവാര്യമാണ് വിശാലമായ സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ കുന്നുംപുറങ്ങളിൽ അല്ലെങ്കിൽ കടലോര മേഖലകളിൽ നല്ല പ്രഭാതത്തിൽ അല്ലെങ്കിൽ സായാഹ്നത്തിൽ വൈകുന്നേരങ്ങളിൽ നല്ല മനസ്സോടുകൂടി ശാന്തമായ മാനസികാവസ്ഥയോടുകൂടി നടത്തം ജീവിതത്തിൽ ശീലമാക്കുന്നവർക്ക് ഒരേ സമയം ഏറ്റവും നല്ല ശ്വസന പ്രക്രിയ സാധ്യമാക്കാൻ കഴിയുന്നു നമ്മൾ ആരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു പ്രത്യേക മാലിന്യമാണ് ഏറോബിക് വേസ്റ്റ് ഈ വിഷയത്തിലെ മർമ്മം അവിടെയാണ് നിൽക്കുന്നത് നാല് തരം മാലിന്യങ്ങൾ നമ്മുടെ ശരീരത്തെ രോഗത്തിലേക്ക് നയിക്കും നാല് തരം മാലിന്യത്തിൽ മൂന്ന് മാലിന്യങ്ങളെ നമ്മളൊക്കെയും നിർമ്മാർജ്ജനം ചെയ്യുന്നവരാണ് മല മൂത്ര വിസർജനം നടത്തുന്നതോടൊപ്പം മറ്റെന്തെങ്കിലും രീതിയിൽ നമ്മളിന്നും വിയർപ്പും പുറന്തള്ള പുറന്തള്ളപ്പെടാറുണ്ട് അതിൽ പ്രധാനപ്പെട്ട പല മാരക രോഗങ്ങൾക്കും കാരണമായി തീരുന്ന ഒരു മാലിന്യമാണ് ശരീരത്തിൽ അടിഞ്ഞുകൂടാൻ സാധ്യതയുള്ള ഒരു മാലിന്യമാണ് എറോബിക്ക് വേസ്റ്റ് ശ്വസന മാലിന്യം ശ്വസന മാലിന്യം നമ്മുടെ ശരീരത്തിൽ തങ്ങി നിൽക്കാൻ പ്രധാനമായും കാരണം പുതിയ ജീവിതശൈലിയാണ് അതുകൊണ്ടാണ് പുതിയ കാലഘട്ടത്തിലെ ഡോക്ടേഴ്സ് ജീവിതശൈലി രോഗങ്ങളുടെ കൂട്ടത്തിൽ ഹൃദ്രോഗത്തെ എണ്ണിയത് കൂടുതൽ ഇരുന്ന് ജോലി ചെയ്യുക കൂടുതലായും വാഹനത്തിൽ മാത്രം യാത്ര ചെയ്യുക തൊട്ടടുത്ത് നടന്നു പോകാൻ പറ്റുന്ന ദൂരം പോലും വാഹനത്തെ ആശ്രയിക്കുക എന്റെ ഭാഗത്ത് തമാശ രൂപേണ പറയാറുണ്ട് അടുക്കളയിൽ നിന്ന് മുറ്റത്തേക്ക് ഓട്ടോ പിടിച്ച് യാത്ര ചെയ്യുന്ന ഒരു സമീപനത്തിലേക്ക് പുതിയ സമൂഹം വന്നപ്പോൾ സ്വാഭാവികമായും ശരീരത്തിന് ആവശ്യമായ അളവിൽ ശ്വാസോച്ഛാസ പ്രക്രിയയിൽ ഇടപെടാൻ കഴിയാതെയായി അപ്പോൾ നല്ല ശ്വസനം നടക്കാൻ ഏറ്റവും നല്ല പ്രക്രിയ എന്ന് പറയുന്നത് നന്നായി നടക്കുന്ന ഒരു സമീപനം ഈവനിങ് വാക്കിംഗ് അല്ലെങ്കിൽ മോർണിംഗ് വാക്കിംഗ് എന്ന ഒരു ശൈലി നമ്മൾ സ്വീകരിക്കണം നടത്തത്തിൽ തന്നെ ഏറ്റവും എഫക്റ്റീവായ നടത്തം നന്നായി ശ്വാസോച്ഛ്വാസം ലഭിക്കുന്ന നടത്തം കുന്നുകയറ്റമാണ് ഇസ്ലാമിക ചരിത്രത്തിൽ പ്രവാചകന്മാർ പുണ്യപുരുഷന്മാർ മിക്ക ആളുകളും കുന്നുകയറ്റം അവരുടെ ജീവിതത്തിന്റെ ശീലമാക്കിയിരുന്നു മുഹമ്മദ് റസൂൽ അള്ളാഹി സലഹ് അലഹി വസ്ലാമ തങ്ങളുടെ ജീവിതവുമായി നമുക്കൊക്കെ സുപരിചിതമായ മലയാണ് ജബൽ നൂർ നുപത് ലഭിക്കുന്നതിന് മുമ്പേ പ്രവാചകത്വ പദവി ലഭിക്കുന്നതിന് മുന്നേ തന്നെയും മക്കയിലെ പ്രാന്തപ്രദേശത്തിൽ നിന്നും കിലോമീറ്ററുകൾക്കപ്പുറമുള്ള ജബലിന്നൂരിൽ ഏകാന്തനായി ഉപവാസമിരിക്കുന്ന ഏകാന്തനായിരിക്കുന്ന പ്രവാചകന്റെ ചിത്രം നമ്മൾ കണ്ടിട്ടുണ്ട് പക്ഷെ ജബന്നൂർ എന്ന മലയിലേക്ക് എത്രമാത്രം നടന്നു കയറണം ഇന്ന് എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടും ഏകദേശം നാൽപ്പത്തഞ്ചു മിനിറ്റ് മുതൽ ഒരു മണിക്കൂർ വരെ നടന്നാൽ മാത്രം കയറിയിരിക്കാൻ പറ്റുന്ന ജബന്നൂറിൽ പ്രവാചകൻ മുഹമ്മദ് റസൂൽ അഹി സാഹു അലഹി വസ്ലാം തങ്ങൾ കയറിയിരുന്നതും തുരിസിനാ പർവ്വതത്തിൽ ഈസ അലി ഹിസ്ലാം കയറിയിരുന്നതും മതിയനിൽ അയ്യൂബ് അലി ഇസ്ലാം കയറിയിരുന്നതും മദിയനിൽ ഷൈബ് നബി അലി ഇസ്ലാം കയറിയിരുന്നതും ചരിത്രത്തിൽ നമുക്ക് വായിക്കാനുണ്ട് അപ്പോൾ സ്വാഭാവികമായും നല്ല ശ്വസനം സാധ്യമാക്കാൻ കുന്നു കയറുക കടലോര പ്രദേശങ്ങളിലൂടെ നടക്കുക പോലോത്ത് ചെയ്യുന്നതോടൊപ്പം പച്ചപ്പുള്ള പ്രദേശങ്ങളിൽ വീട് നിർമ്മിക്കുക എന്നതും പ്രധാനമാണ് കേരളീയ സാഹചര്യം അതുകൊണ്ട് തന്നെയാണ് വളരെ അനുഗ്രഹീതമായ അനുഗ്രഹീതമായൊരിടമായത് വീട് നിർമ്മിച്ച് താമസിക്കുമ്പോൾ പടിഞ്ഞാറ് ഭാഗത്തു നിന്ന് കാറ്റടിച്ചു വീശത്തക്ക രൂപത്തിൽ വീടിന്റെ നിർമ്മാണം സാധ്യമാക്കുക എന്നത് ഹൃദയ ശക്തിയെ ശ്വസനത്തിലൂടെ സാധ്യമാക്കാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ് ആ കാര്യവും നമ്മൾ ശ്രദ്ധിച്ചാൽ ജീവിതത്തിൽ വളരെ ഉപകാരപ്രദമായി തീരും എന്നതുപോലെ വളരെ പ്രധാനമാണ് ഇതിൻ്റെ ഒരു ആത്മീയവശമാണ് ഞാൻ അവതരിപ്പിക്കുന്നത് നമ്മൾക്ക് ഒരുപാട് ദിക്കറുകൾ ജീവിതത്തിൽ പതിവാക്കുന്നവരാണ് ശക്തി ഹൃദയത്തെ ശക്തിപ്പെടുത്താൻ സഹായകമാകുന്ന ഹൃദയത്തെ ജീവൽ ശക്തിയിലൂടെ അതായത് റോഹ് ഹയാത്ത് റോഹിൽ നിന്നുള്ള വെളിച്ചമാണ് ഹയാത്ത് എന്ന ഇസ്ലാമിക വൈദ്യ പണ്ഡിതരുടെ കാഴ്ചപ്പാട് പ്രകാരം ഹൃദയത്തെ ശക്തിപ്പെടുത്തുകയും അതിലൂടെ ജീവനെ ശക്തിപ്പെടുത്തുകയും ചെയ്യാൻ യാ ഹയ്യൂ യാക്കയ്യൂം എന്ന ദിക്കറ് നിത്യമാക്കുന്നത് സ്വാഭാവികമായും ഹൃദയത്തെ ശക്തിപ്പെടുത്തും യാ ഹയ്യു യാ യാക്കയ്യൂം എന്ന ദിക്കറിൽ ശ്വസനത്തെയും അതോട് ചേർത്ത് ഹൃദയ പ്രവർത്തനത്തെയും ശക്തിപ്പെടുത്താനുള്ള മർമ്മരഹസ്യങ്ങൾ അടങ്ങിക്കിടക്കുന്നു ഇതുപോലെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഹൃദയ ശക്തി മാർഗമാണ് നല്ല പാനീയങ് നന്നായി കുടിക്കുക എന്നുള്ളത് വെച്ചാൽ ജലപാനം ജീവിതത്തിൽ പതിവാക്കുക എന്നുള്ളത് പുതിയ സമൂഹത്തിൻ്റെ ഒരു പ്രശ്നം ശരീരത്തിൻ്റെ പ്രവർത്തനത്തെ സഹായിക്കുന്ന അളവിൽ വെള്ളം കുടിക്കുന്നില്ല എന്നതാണ് ഏകദേശം ഒന്നര ലിറ്ററെങ്കിലും ഒരു ദിവസം വെള്ളം കുടിക്കുന്നില്ലെങ്കിൽ ഇദ്ദേഹം സ്വാഭാവികമായും ഹൃദയ വൈകല്യത്തിലേക്ക് നീങ്ങും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കാർഡിയോ ഓസ്റ്റിയോപ്പതി നേരത്തെ ഞാൻ സൂചിപ്പിച്ച ഒരു വിഷയമാണ് കാർഡിയോ ഓസ്റ്റിയോപ്പതി ഹൃദയ ശക്തിയിലൂടെ അസ്ഥി ശക്തിപ്പെടുത്തുക അപ്പോൾ സ്വാഭാവികമായും അസ്ഥിക്ഷയങ്ങളും എല്ലു തേമാനങ്ങൾ വർദ്ധിക്കുന്ന കാലഘട്ടത്തിൽ നാം തീരെ ശ്രദ്ധിക്കാതെ പോയ ഒരു കാര്യമാണ് കൃത്യമായ അളവിൽ നാം വെള്ളം കുടിക്കുന്നില്ല ഇസ്ലാമിക വൈദ്യശാസ്ത്രത്തിലും മറ്റു വൈദ്യരീതികളിലൊക്കെ സമർപ്പിക്കുന്ന ഒരു കാര്യമാണ് ചുരുങ്ങിയതൊരു ദിവസം ഒന്നര ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കണം സുശക്തമായ ആരോഗ്യം സാധ്യമാക്കണമെന്നാണ് ആഗ്രഹമെങ്കിൽ മൂന്ന് ലിറ്റർ വെള്ളം നാം കുടിക്കണം അത് തന്നെയും ശുദ്ധമായ വെള്ളമായിരിക്കണം ഈ ശുദ്ധമായ വെള്ളം കുടിക്കുന്നതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഇരുന്നു കുടിക്കാൻ തന്നെ നമ്മൾ ശ്രദ്ധിക്കുക നിബ്സർ അള്ളാഹലി സ്വലാത്തങ്ങൾ പ്രത്യേകം ഒരു കാര്യം അതിനെ മുറുക്ക് മുറുക്കായി കുടിക്കുക എന്നുള്ളൊരു പ്രയോഗമുണ്ട് അതായത് ഒരു കവിൾ വെള്ളം കുടിച്ച് തീർന്നതിന് ശേഷം ഒന്ന് റിലാക്സ് ചെയ്തായിരിക്കണം അടുത്ത കവിൾ വെള്ളം കുടിക്കേണ്ടത് അല്ലെങ്കിൽ ഗ്യാസ്ട്രിക് സാധ്യത ഉണ്ട് ദഹന വൈകല്യത്തിന് സാധ്യത ഉണ്ട് ഉദരസംബന്ധമായ വൈഷമ്യങ്ങൾ വരാൻ സാധ്യത ഉണ്ട് അങ്ങനെ പല തകരാറിലേക്കും ജലപാനം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നാം രോഗികളായിത്തീരും അപ്പോൾ വെള്ളം കുടിക്കുന്നത് ഇരുന്ന് കുടിക്കുക പ്രഭാതത്തിലാണ് വെള്ളം കുടിക്കുന്നതെങ്കിൽ വല്ല പഴ കഴിച്ചതിന് ശേഷം പ്രത്യേകിച്ചും ഈത്തപ്പഴം പോലത്തെ കാലി വയറിൽ എം ടി ചുമക്കിൽ കഴിച്ചതിന് ശേഷം ഒന്നോ രണ്ടോ ഗ്ലാസ് പച്ചവെള്ളം കുടിക്കുന്ന ശീലം നമുക്ക് പ്രഭാതങ്ങളിൽ സജീവമാക്കാൻ കഴിഞ്ഞാൽ ഏറ്റവും ആരോഗ്യമുള്ള ഹൃദയത്തെയും ഹൃദയത്തിൻ്റെ സപ്പോർട്ടോടു കൂടി ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന മസ്തിഷ്കത്തെയും സാധ്യമാക്കാൻ കഴിയും ഹൃദയ മസ്തിഷ്ക ബന്ധത്തെ ഏറ്റവും നന്നായി സഹായിക്കാൻ കഴിയുന്ന ഒരു മെത്തേഡാണ് നല്ല വെള്ളം നല്ല അളവിൽ മതിയായ അളവിൽ എല്ലാ ദിവസവും കുടിക്കുന്ന ഒരു സമീപനം ഹൃദയ ആരോഗ്യത്തിനു വേണ്ടി നാം സ്വീകരിക്കുക അരുവിയിലെ വെള്ളം കുടിക്കുന്നത് ഹൃദയത്തെ ആരോഗ്യദായകമാക്കും അതുപോലെ പ്രധാനമാണ് ഉപ്പ് ചേർത്ത ചെറുനാരങ്ങ വെള്ളം ശരീരം ക്ഷീണിച്ച് നിൽക്കുന്ന സമയത്ത് കുടിക്കുന്നത് ഹൃദയത്തെ ശക്തിപ്പെടുത്താൻ സഹായകമാണ് ഉപ്പ് ചേർത്ത ചെറുനാരങ്ങ വെള്ളം അവിടെ ഉപ്പ് കല്ലുപ്പാവാൻ ശ്രദ്ധിക്കണം പ്രത്യേകിച്ചും തൈറോയിഡ് പ്രശ്നങ്ങൾ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യത്തിൽ ടിബ്നപവിയുടെ കാഴ്ചപ്പാട് കല്ലുപ്പ് കഴിക്കുന്നവരിൽ തൈറോയിഡിൻ്റെ പ്രശ്നം വരാൻ സാധ്യത കുറവാണ് എന്നെടുത്താണ് അതുപോലെ വളരെ പ്രധാനമാണ് കരിക്കിൻ വെള്ളം കുടിക്കുന്നത് പ്രത്യേകിച്ചും ഗ്യാസ്ട്രിക് അഞ്ചൈന പോലത്തെ പ്രശ്നങ്ങൾ വളരെ വ്യാപകമായി കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ കരിക്കിൻ വെള്ളം സാധ്യമാകുന്ന സമയത്ത് ദാഹശമനിയായി ഉപയോഗിക്കുന്നത് വളരെ ഗുണപ്രദമാണ് എന്നാണ് കേരളീയ തിബൻ അഭവി ആചാര്യന്മാർ പഠിപ്പിക്കുന്നത് ശുദ്ധമായ ചലപാനത്തിലൂടെ ആരോഗ്യമുണ്ടാക്കാം എന്ന് പഠിക്കുന്നതോടൊപ്പം ലോകാരോഗ്യ സംഘടനയുടെ യു എൻ ഇ പിയുടെ ഒരു ആരോഗ്യ സർവേയിൽ വന്ന ഞെട്ടിക്കുന്ന വാർത്ത അഞ്ചിൽ നാല് രോഗങ്ങളും വാട്ടർ മേഡഡ് ഡിസീസാണ് ജലജന്യ രോഗങ്ങളാണ് അതിന് പ്രധാനമായൊരു കാരണം പറഞ്ഞത് ചതുപ്പ് നിലങ്ങളെ പുതിയ സമൂഹം നശിപ്പിച്ചു കളഞ്ഞു വരും ഭാവിക്ക് വേണ്ടി ഈ വിഷയത്തിനിടയിൽ ഒരു നിർദ്ദേശം വെക്കാനുള്ളത് പരമാവധി ചതുപ്പ് നിലങ്ങളെ നാം നിലനിർത്തുക പ്രകൃതിയുടെ ഗുണങ്ങളെ നാം നശിപ്പിക്കാതിരിക്കുക ചതുപ്പ് നിലങ്ങൾ നശിക്കുന്നിടത്ത് സബ്സോയിൽ ഫിൽട്ടറിലൂടെ ജലശുദ്ധീകരണം നടക്കാതെ വരികയും പിന്നീട് നാം കുടിക്കുന്ന വെള്ളത്തിലൂടെ തന്നെ മാരകമായ രോഗങ്ങൾ നമ്മെ തേടിയെത്തുകയും ചെയ്യും ആയതിനാൽ ചതുപ്പ് നിലങ്ങൾ നിലനിർത്തുക കണ്ടൽ വനങ്ങൾ നിലനിർത്തുക പോലത്തെ കാര്യങ്ങളിൽ പുതിയ സമൂഹം ശ്രദ്ധ പതിപ്പിക്കണം അതോടൊപ്പം കിണർ വെള്ളം തന്നെ പരമാവധി ഉപയോഗിക്കാൻ ശ്രമിക്കണം പല അസൗകര്യങ്ങളുടെ പേരിൽ കുഴൽ കിണറിലെ വെള്ളം കുടിക്കുന്നതും ബോട്ടിൽ വെള്ളം കുടിക്കുന്നതും പുതിയ സമൂഹത്തിൻ്റെ വലിയൊരു പ്രശ്നമാണ് വന്യത വന്യതാരോഗത്തിൽ വലിയൊരു വില്ലനായി പറഞ്ഞത് ബോട്ടിലിൽ ഒരുപാട് കാലം സൂക്ഷിച്ച് വെച്ച വെള്ളം കുടിക്കുന്നത് കാരണമായി കാരണമായിത്തീരുന്നു അങ്ങനെ പല രോഗങ്ങൾക്കും അവിടെയും സംഭവിക്കുന്നത് ഹൃദയത്തെ ഹൃദയത്തിൻ്റെ ശക്തി ക്ഷയിപ്പിക്കുന്നതിൽ അശുദ്ധമായ പാനീയത്തിൻ്റെ ഉപയോഗം കാരണമായി കാരണമായിത്തീരുന്നു എന്നതാണ് മറ്റൊരു പ്രധാന വിഷയം ജംസം വെള്ളം കുടിക്കുക ഹൃദയത്തെ ശക്തിപ്പെടുത്തുന്ന ഒരു പുണ്യകാര്യമാണ് ഏതൊരു ലക്ഷ്യം വെച്ചാണോ നിങ്ങൾ ജംസം പാനം ചെയ്യുന്നത് ആ ലക്ഷ്യത്തെ നിങ്ങൾ സാക്ഷാത്കരിക്കുമെന്ന് മുഹമ്മദ് റസൂലാഹി സലഹ് അലഹി വസ്ലാം മാത്തങ്ങൾ നമ്മെ ഉപദേശിച്ചിട്ടുണ്ട് ഹൃദയശക്തിക്ക് നല്ല പാനീയമെന്ന ഒരു ചർച്ച നമ്മൾ അവതരിപ്പിക്കുമ്പോൾ സാധ്യമാകുന്നതിൽ ഏറ്റവും നല്ല വെള്ളമെന്ന് മതപണ്ഡിതരും ശാസ്ത്ര സമൂഹവും ഒരുപോലെ സമർത്ഥിച്ച മൗ ജംസം ജംസം വെള്ളം കുടിക്കുന്നത് ഹൃദയത്തെ ശക്തിപ്പെടുത്തും എന്നതുപോലെ ഇളനീർ വെള്ളം കുടിക്കുന്നത് ഉപ്പ് ചേർത്ത ചെറുനാരങ്ങ പാനീയം കുടിക്കുന്നത് തേൻ ചേർത്ത പച്ചവെള്ളം കുടിക്കുന്നത് ഇരുപത് മില്ലി ശുദ്ധമായ തേൻ അറുപത് മില്ലി ശുദ്ധമായ പച്ചവെള്ളത്തിൽ മിക്സ് ചെയ്ത് കുടിക്കുന്നത് ഹൃദയത്തെ ശക്തിപ്പെടുത്തും ഹൃദയത്തിൻ്റെ സഹായത്തോടെ രക്തചംക്രമണത്തെ സഹായിക്കും ഹൃദയത്തിൻ്റെ ബ്ലോക്കിനെ ഒരുക്കിക്കളയാൻ പോലും സഹായകമാകുന്ന രീതിയിൽ തേൻ ചേർത്ത പാനീയത്തിന് കഴിവുണ്ട് എന്നാണ് ടിബുന്നപ്പവിയിലെ ആചാര്യന്മാരുടെ പക്ഷം ഇതുവരെ ചർച്ച ചെയ്തത് നല്ല ഹൃദയത്തെ സാധ്യമാക്കാൻ നബിവൈദ്യത്തിന് പറയാനുള്ള തിബുന്നഭവിക്ക് പറയാനുള്ള പത്തോളം കാര്യങ്ങളിൽ രണ്ട് പ്രധാന വിഷയങ്ങളാണ് നല്ല ശ്വസനം നല്ല പാനീയം തീർച്ചയായും നമുക്കൊക്കെയും ഹൃദയശക്തിയോടെ ദീർഘകാലം ജീവിക്കാൻ സർവശക്തനായ അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം അസാം വാരിക്കും വരും